അള്ളാഹിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കി കഴിഞ്ഞാൽ റസൂലുള്ള ഭാര്യമാരോട് കൂടെ ആയിഷയോട് ചോദിക്കുകയാണ്, റസൂലുള്ളാഹിന്റെ കോലം വീട്ടിലെങ്ങനെ? ആയിഷ പറയുന്നു, റസൂലുള്ള ഞങ്ങളോട് കൂടി എല്ലാം ചെയ്യും എന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെയ്യേണ്ടതൊക്കെ ഞങ്ങളെ കൂടെ. വസ്ത്രം കഴുകുന്ന കാര്യത്തിലാവട്ടെ, ചെരുപ്പ് വരെ റസൂൽ തന്നെ സ്വയം തുന്നും എന്ന് പറഞ്ഞാൽ ക്ലിയറാക്കും. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കവേ ബാങ്ക് വിളിച്ചാൽ അറിയാഭാവം നടിച്ചുകൊണ്ട് പള്ളിയിലേക്ക്, അള്ളാഹുവിലേക്ക്. നാമോ ഈ കാണുന്ന ഫിലിം അവസാനിക്കണം. ആര് ചത്തു, ആര് മരിച്ച്, ആര് കെട്ടി, ആര് തലാഖ് ചെല്ല, അത് മനസ്സിലാകണം. അത് തീർന്നതിന് ശേഷമേ പോക്കുള്ളൂ. നിസ്കാരക്കാരൻ്റെ സ്ഥിതിയായി പറഞ്ഞത്. നിസ്കാരക്കാരെ ഇന്ന് ഫിലിം ഒഴിവാക്കുന്നില്ലല്ലോ, അശ്ലീലം ഒഴിവാക്കുന്നില്ലല്ലോ, വേസ്റ്റായ കാഴ്ചകൾ ഒഴിവാക്കുന്നില്ലല്ലോ, തോന്നിവാസം ഒഴിവാക്കുന്നില്ലല്ലോ. അതല്ലേ ഇപ്പോൾ സ്ഥിതി. എന്ത് പറഞ്ഞാലും ഒപ്പം പറയും എന്ത്? അള്ളാഹു ഗഫൂർ റഹീമല്ലേ, അള്ളാഹു ഗഫൂർ റഹീമല്ലേ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മഹാ പുറത്തേന്ന ആളല്ലേ, മാഫ് ചെയ്യുന്ന ആളല്ലേ. അള്ളാഹിന്റെ ശരി കേൾക്കുക. നബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം. നബി ഇബാദി, എൻ്റെ അടിമകൾക്ക് നിങ്ങൾ മുഹമ്മദേ മഹാവാർത്ത നൽകണം. ആ വാർത്ത എന്താണെന്ന് അറിയാമോ? നബ വേറെ ഖബർ വേറെ അറബി ഭാഷയിൽ ശ്രദ്ധിക്കുക. നബ എന്ന് പറഞ്ഞാൽ പ്രധാന വാർത്തക്കാണ്. അമ്മ യത്സാലൂൻ അനിൻ നബഇൽ അളീം, നബഇൽ അളീം മഹാവാർത്തക്കാണ് പറയുക. നബ സാധാരണ വാർത്തയല്ല. അള്ളാഹ് പറയുന്നു, നബി ഇബാദി, എൻ്റെ അടിമകളോട് നിങ്ങൾ പറയൂ ദൂതരെ, വാർത്ത എത്തിച്ചു കൊടുക്കൂ ദൂതരെ, എന്ത്? അന്നി അനൽ ഗഫൂറുർ റഹീം, ഞാൻ അങ്ങേ അറ്റം മാഫി ചെയ്യുന്ന ആളാണ്, അങ്ങേ അറ്റം അനുഗ്രഹിക്കുന്ന ആളാണ്. നിർത്തിയോ? അവിടെ നിർത്തിയാ മതിയായിരുന്നു, നിർത്തിയില്ല. വൻ അദാബി ഹുവൽ അദാബുൽ അലീം, എൻ്റെ ശിക്ഷ കഠിന കഠോരമാണ്. ഞാൻ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റൂല. അതാണ് എൻ്റെ ശിക്ഷ. ഇത് രണ്ടും യോജിപ്പിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ബാലൻസ് ശരിയാക്കി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ശൈലി അവ ഉപയോഗിച്ചതെന്ന് മുഫസ്സിറുകൾ പറയുന്നു. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹിനെ നാം പഠിക്കേണ്ടതുപോലെ പഠിച്ചിട്ടില്ല, അള്ളാഹിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നാം തെറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നാം തോന്നിവാസം ചെയ്യുന്നത്, അതുകൊണ്ടാണ് നാം അനാചാരം കാണുന്നതും കേൾക്കുന്നതും. അള്ളാഹ് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹ് അനുഗ്രഹിച്ചാലേ തീരൂ. അള്ളാഹ് അനുഗ്രഹിക്കലല്ലാതെ നമുക്ക് നമ്മുടെ അമല് കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല. റസൂല പറഞ്ഞ ശരിയാണ്. റസൂല പറഞ്ഞില്ലേ എന്ത്? മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നിങ്ങളിൽ നിന്നിട്ട് ആരും തന്നെ അവൻ്റെ അമല് കൊണ്ട് സ്വർഗത്തിലേക്ക് എത്തുന്നതല്ല. ചോദിക്കപ്പെടുന്നു അപ്പടി തന്നെ, വലാ അൻത യാ റസൂലല്ലാ, നിങ്ങൾക്കും സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കുന്നതല്ലേ നിങ്ങളുടെ അമല് കൊണ്ട്? അപ്പോൾ റസൂലുള്ള മറുപടി നൽകുന്നു, വലാ അന, ഞാനും സ്വർഗത്തിലേക്ക് എത്തുന്നതല്ല എൻ്റെ അമല് കൊണ്ട്. പിന്നെ എന്തിൽ കൂടിയേ പറ്റുള്ളൂ? ഇല്ല അയ്യതഗമ്മദനില്ലാഹു ബിറഹ്മതി, അള്ളാഹിന്റെ അനുഗ്രഹം എന്നെ പൊതിഞ്ഞാലല്ലാതെ, എന്നെ വലയം ചെയ്താലല്ലാതെ. അപ്പോൾ അള്ളാഹിന്റെ അനുഗ്രഹം നമ്മെ വലയം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇന്ന റഹ്മതി വസിഅത് കുല്ല ശൈഇൻ, എൻ്റെ അനുഗ്രഹം എല്ലാറ്റിലും എല്ലായിടങ്ങളിലും എല്ലാരിലും വ്യാപകമാണ്. ഫസഅക്തുബുഹാ, ഞാൻ ആർക്കാണ് എൻ്റെ അനുഗ്രഹം എഴുതുക? ലില്ലദീന യത്തഖൂൻ, എന്നെ മാത്രം ആരാധിച്ചുകൊണ്ട് എന്നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചവർക്കാണ്. എവിടുന്നോ നിനക്ക് അർത്ഥം കിട്ടി? എന്നെ മാത്രം ആരാധിച്ചു നീ എത്ര തഖ്വയുടെ അർത്ഥം? ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ വഅന റബ്ബുക്കും ഫത്തഖൂൻ എന്നുണ്ട്, വഅന റബ്ബുക്കും ഫഅബ്ദൂൻ എന്നുണ്ട്. മുഫസ്സിറുകൾ ഒത്തൊരുമിച്ച് കൂടി പറയുന്നു ഇത് രണ്ടും ഒരേ അർത്ഥമാണ്. മുവഹിദീങ്ങളെ മുത്തഖീങ്ങളാവുള്ളൂ, മുത്തഖീങ്ങളാണെങ്കിൽ മുവഹിദീങ്ങളാവണം. മനസ്സിലായില്ലേ? പോക്കറ്റൊന്നും പറയൂല ഇവൻ, സമാധാനിക്കൂ. പഠിച്ചതേ കിതാബിലുള്ളതേ തെളിയിക്കപ്പെട്ടതേ സ്ഥിരീകരിക്കപ്പെട്ടതേ പറയുകയുള്ളൂ. അഥവാ വല്ലതും പറയുകയാണെങ്കിൽ ഓർമ്മയിലുണ്ടെങ്കിൽ ഉണർത്തും, ഇത് ഹദീസിൽ ചർച്ചയുണ്ട് എന്നത്. കഥയാണെങ്കിൽ അത് പറയും. കർമ്മശാസ്ത്രങ്ങളൊന്നും ഇല്ലാത്തതായ കഥകളാണെങ്കിൽ ഒരു പക്ഷേ പറഞ്ഞേക്കാൻ സാധ്യതയുണ്ട്, പാഠം പഠിക്കാൻ വേണ്ടി തന്നെ. പിന്നെ ഈ ഖുർആനിൽ ഏറ്റുമുട്ടലില്ല എന്ന് മനസ്സിലാക്കണം. ഖുർആനിൽ ഏറ്റുമുട്ടലില്ല. ഖുർആൻ ഒരായത്ത് മറ്റൊരു എന്തേ ഖുർആനിൽ പോകട്ടെ കൂട്ടരെ, പഠിച്ചോ. പഠിക്കാത്തവരുണ്ടെങ്കിൽ ഖുർആനും ഹദീസും ഏറ്റുമുട്ടൂല. ഹദീസ് സഹിയാണെങ്കിൽ എന്താ രണ്ടും എവിടുന്നാ വരുന്നത്? ഒരേ ഭാഗത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഖുർആനിന്റെ ഒരു തത്വത്തിനെതിരിൽ സഹിഹായ ഒരു ഹദീസും കാണുന്നതല്ല എന്ന് മാത്രമല്ല, ഹദീസും ഹദീസും ഏറ്റുമുട്ടുന്നതല്ല, ഹദീസും ഹദീസും ഏറ്റുമുട്ടുന്നതല്ല. ഹദീസും ഹദീസും വ്യക്തമായ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസാണെങ്കിൽ അത് പരസ്പര വിരുദ്ധമായി മാറുന്നതല്ല. പച്ച മലയാളത്തിൽ അറിഞ്ഞില്ലേ? അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, ഇബ്രാഹിമിന്റെ കഥ പറയുമ്പോൾ ഒരു സ്ഥലത്ത് കഥ പറയുന്നു, പിന്നെ ഒരു സ്ഥലത്ത് എന്തിനാണ് അവിടുന്ന് പൊറുക്കല്ലോ ചോദിച്ചത് എന്നതിന് മറുപടി നൽകുന്നു. എന്തിനാണ്? ഏറ്റുമുട്ടലില്ലാതിരിക്കാൻ വേണ്ടി.